Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു സ്നാക്ക് ഐറ്റമായിട്ടാണ്. അപ്പം നമ്മളിന്ന് ബ്രെഡ് കൊണ്ട് ഒരു പക്കോട ഉണ്ടാക്കാൻ പോകുന്നത്. പക്കോട എന്ന് പറയാം, ബ്രെഡ് പൊരിച്ചതെന്ന് പറയാം, എന്താണോ നമ്മുടെ ഇഷ്ടം. അപ്പോൾ നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്. ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഉപ്പാണ്. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതായത് നമ്മുടെ കായപ്പൊടി എല്ലാ സ്ഥലത്തും ചെല്ലണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. അതായത് നമ്മുടെ ബാറ്റർ ഒരുപാട് ലൂസാകാനും പാടില്ല, എന്നാൽ ഒത്തിരി കട്ടിയാകാനും പാടില്ല. അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടിക്കൊടുത്താൽ മതിയാവും. ഒറ്റയടിക്ക് നമുക്ക് വെള്ളം ഒഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. എള്ള് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേട്ടോ, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഒത്തിരി ലൂസും അല്ല, എന്നാൽ ഒത്തിരി കട്ടിയല്ല. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് കലക്കിയെടുക്കാനായിട്ട്. ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് വെളിച്ചെണ്ണ വേണോ പിന്നെ വെജിറ്റബിൾ ഓയിൽ വേണോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. അതായത് നമുക്കിത് പൊരിച്ചെടുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു 7 കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വേണം നമ്മൾ സാധനങ്ങളുടെ ക്വാണ്ടിറ്റി കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ വേണ്ടിയിട്ട്. നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരല്പം ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ ഒന്ന് ചൂടായിക്കോട്ടെ. കഷ്ണം ബ്രെഡ് എടുക്കുക. നമുക്കിത് ഈ മാവിലേക്ക് നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചും മുക്കിയെടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച എണ്ണയാണ്, അതിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇട്ട ഉടനെ നമ്മൾ അനക്കി കൊടുക്കരുത്, അപ്പോൾ അതിൻ്റെ മാവെല്ലാം അടന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരല്പസമയത്തിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമുക്കിതുപോലെ ബാക്കിയിരിക്കുന്ന ബ്രെഡും നമുക്കിതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ബ്രെഡെല്ലാം പൊരിച്ച് കോരിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമുള്ളൊരു പരിപാടിയാണ്. ഒരു സാധനം വേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു സ്നാക്ക് ഐറ്റം. അപ്പോൾ ഇത് വലിയ സംഭവമൊന്നുമല്ല, എന്നാലും നിങ്ങളെല്ലാം ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.